ഇഴപിരിയാ ചങ്ങാതിമാരായ സാരഥിമാർ കാച്ചാംകുറിശ്ശി സതീഷിന്റെയും കൊല്ലംകോട് മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീരപ്രജാപതി വരികയാണ് മക്കളെ. 15 വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ഛത്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാനന സീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട് കതിർവില്ലഴകൻ വരികയാണ്. പേരെടുത്ത പാമ്പാടിയിൽ നിന്നും നേരെഴുന്ന നായകത്വത്തിന്റെ പെരുമാളായി മാറിയവൻ. പട്ടങ്ങൾ കൊണ്ട് പട്ടാഭിഷേകം ചൂടിയപ്പോൾ കാലം വിശ്വവീരസുന്ദരൻ എന്ന് കാതിൽ വിളിച്ചവൻ. അതെ, ഇവനാണ് മക്കളെ ഗജരാജ പ്രജാപതി. ഇവനാണ് മക്കളെ ഗജേന്ദ്ര കർണൻ. ഇവൻ മാത്രം, ഇവൻ മാത്രം ഗജകുല മാർത്താണ്ഡൻ. ഇവനല്ലാതെ ഇല്ലേ ഇല്ല നവരത്നയ്ക്കു നായകൻ. ഒരേ ഒരു നായകൻ, സാക്ഷാൽ ഗജരാജ ഗന്ധർവൻ പാമ്പാടി രാജൻ.
രാജനെ കണ്ടാൽ ആന കൊമ്പനല്ലേ അവൻ, നാടനല്ലേ ആന, പാമ്പാടി നാട്ടിലെ കേമൻ.
വരികയാണ് കൂട്ടരെ, നവരത്നയുടെ വരവിന്.